പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടി കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു എത്ര പെർസെൻറ്റേജാണ് നമ്മുടെ സ്കൂളിൽ? അമ്പതോ? അമ്പതോ? അമ്പതുള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണല്ലോ. എസ് എൽ സിക്ക് നൂറ് ശതമാനം തുടർച്ചയായി അഞ്ച് വർഷമായിട്ട് നമ്മൾ നൂറ് ശതമാനം ജയിക്കുമ്പോൾ പ്ലസ് ടുവിൽ അമ്പത് ശതമാനമായ ശതമാനമായ പോരാ, ആണോ? സ്റ്റേറ്റ് ആവറേജിനേക്കാൾ കൂടുതൽ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പ്ലസ് ടുവിലും സ്റ്റേറ്റ് ആവറേജ് എഴുപത്തെട്ടാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. കാരണം നിങ്ങൾ നന്നായി പഠിക്കുന്ന കുട്ടികളാണ് എന്നുള്ള തെളിവെന്താണ്? അഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുക. അങ്ങനെ കരസ്ഥമാക്കുമ്പോൾ നമ്മൾ പ്ലസ് ടുവിലെ റിസൾട്ടും കൂടി അതിനോടൊപ്പം മെച്ചപ്പെട്ടില്ലെങ്കിലോ നമ്മൾ പുറകിലേക്ക് പോകും. നമ്മൾ പുറകിലേക്ക് പോകാൻ പാടുമോ? മുന്നിലേക്ക് വരണ്ടേ? ഏറ്റവും ടോപ്പാവണം. അപ്പോൾ അതിനുള്ള അവസരമുണ്ട് നമുക്ക്. അപ്പം നന്നായി പഠിച്ച് വളരാനുള്ള ഭൗതിക സാഹചര്യമുണ്ട് അല്ലേ? വീട്ടിൽ പട്ടിണിയുണ്ടോ? അപ്പോൾ വസ്ത്രമില്ലാത്ത പ്രശ്നമുണ്ടോ? പുസ്തകം കിട്ടാത്ത പ്രശ്നമുണ്ടോ? ഒന്നുമില്ലല്ലോ. ഒരു കാലത്ത് ഭക്ഷണമില്ലായിരുന്നു, വസ്ത്രമില്ലായിരുന്നു, പഠിക്കാനുള്ള പുസ്തകം പോലും കിട്ടില്ലായിരുന്നു. അന്നത്തെ കാലം അല്ലല്ലോ ഇപ്പോൾ.
V I M higher secondary സ്കൂളിൽ നിന്നും വിജയിച്ച S S L C, plus two വിദ്യാർത്ഥികളും പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്നതും മറ്റു വിദ്യാലയങ്ങളിൽ പഠിച്ച് സമ്പൂർണ്ണ എ പ്ലസ് നേടിയവരുമായ വിദ്യാർത്ഥികളും ചടങ്ങിൽ അനുമോദനമേറ്റുവാങ്ങി.
സനുഷ, ദുർഗാലക്ഷ്മി.
പല്ലശ്ശന പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, ജില്ലാ പഞ്ചായത്ത് അംഗം വി രജനി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ A Sajila, K Ananthakrishnan, K K Yashoda, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, P T A president K Ramadharan, principal K Lasitha, പ്രധാനാധ്യാപിക B Smitha എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് സി അശോകൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി എ അനുപമ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.